ചാച്ചമ്മ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ചാച്ചമ്മ പഠിച്ചു കേട്ടോ. അപ്പോൾ ചാച്ചമ്മ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ 2-3 ദിവസമായി നമ്മൾ ഈസ്റ്ററിന് വന്നതാണ്. 2-3 ദിവസമായി ചാച്ചമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പോയിട്ട് വേണം. ചാച്ചമ്മയ്ക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ചാച്ചമ്മയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് പറ്റുന്നില്ല, എപ്പോഴും ഓടി നടക്കുന്നുണ്ട്. അവിടെ എത്രയും വേഗം പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അന്നക്കുട്ടിയമ്മ 2 ദിവസം ഉണ്ടാവും കേട്ടോ. അന്നക്കുട്ടിയമ്മ ഞങ്ങൾ വിടാണ്ട് പിടിച്ച് നിർത്തിയേക്കാം. ചാച്ചമ്മേനെ പക്ഷെ അങ്ങനെ പറ്റത്തില്ല. ചാച്ചമ്മ പിടിച്ച വിടിയാലേ വീട്ടിൽ പോവാ.
മറ്റന്നാൾ കുർലാസിറ്റി.
ആദ്യമാണെങ്കിൽ കുർള സിറ്റി പോകാത്തതുകൊണ്ട് ആദ്യക്ക് ഒരു സമാധാനവും ഇല്ല. അത് പോകാൻ വേണ്ടിയിട്ടിരിക്കുക, പക്ഷെ നടക്കൂല. ചാച്ചമ്മയുടെ കൂടെ നിന്നെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരോഗ്യമുള്ള എനിക്കോ ഏലിക്കുട്ടിയമ്മയ്ക്ക് പോലും ഇവനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
എന്റെ പൊന്നു കുഞ്ഞാൻ്റെ വരണം.
പിന്നെ പാവം ചാച്ചമ്മ ഹാൻഡിൽ ചെയ്യൂടാ നിന്നെ.
എന്റെ പൊന്നു, എനിക്ക് ചാച്ചൊന്നും ചെയ്യാൻ പറ്റും.
ആ അപ്പം ഇവൻ ഓട്ടോ കേട്ടോ, അവിടെയൊക്കെ കുളമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പേടി, അങ്ങനെ വിടാനും പറ്റത്തില്ല.
എന്റെ പൊന്നെ, അവിടെ കൊള്ളിയില്ലേ? ഞാൻ എന്താ അവിടെ കളിക്കണേ?
ഇപ്പം ആ അപ്പം എന്തായാലും ഇതേ ചേട്ടൻ വന്നപ്പോൾ ഓട്ടോയ്ക്കാട്ടോ പോകുന്നേ. കറക്റ്റ് ചേട്ടൻ വരും, ഒപ്പമായിരുന്നു കേട്ടോ. ആ ഇപ്പം വരാതെ പോകാനതേ രാവിലെ ഞാൻ തുടച്ച് കിട്ടേക്കും കേട്ടോ.
ഇന്നലെ 18 യാത്ര ചെയ്ത് അതിൽ പറഞ്ഞു.
ഇന്നലെ ഇവിടെയുള്ള ഓട്ടക്കാരെ വിളിച്ചിട്ട് ആരെയും കിട്ടിയില്ല, അവരൊക്കെ തിരക്കായിരുന്നു.
അതാ പേടിക്കാൻ ഞാൻ പറഞ്ഞു.
അതെ, ആദ്യം ചേട്ടനെ വിളിച്ചേ.
ഞാൻ പറഞ്ഞു വേവിനെ വിളിച്ചാൽ മതി, പോയി.
അതെ ശരി, ഓക്കെ എന്നാ. ആ
പോവാട്ടോടി.
പേഴ്സെല്ലാം എടുത്തില്ലേ? ഫോണൊക്കെ എടുത്തോ? ഫോണ് ചാച്ചമ്മ ഫോണൊക്കെ എടുത്തോ? ഫോണ് പേഴ്സ്. ആ ശരി ശരി, ടാറ്റ. ആ ശരി ശരി, ബാ. അപ്പം അങ്ങനെ ആ നമ്മുടെ ചാച്ചമ്മയും വീട്ടിൽ പോയി. എന്നെ കുട്ടിയമ്മ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇടാൻ പോവാം. അപ്പം ഞങ്ങളിതേ മാങ്ങ അച്ചാറിടാൻ പോവാണ്. കഴിഞ്ഞ ദിവസം കിട്ടിയ മാങ്ങയാട്ടോ ഇത്. അപ്പോൾ ഇപ്പോഴാണ് നമുക്കൊന്ന് സമയം കിട്ടിയത്. നന്നായിട്ട് കഴുകി തുടച്ചിട്ട് ഞങ്ങൾ അരിഞ്ഞെടുക്കാൻ പോവാം കേട്ടോ.
പറഞ്ഞിട്ടോ എന്തിനാന്ന്?
വരുമെന്ന്.
മാങ്ങ. നമ്മളിവിടെയും വാങ്ങാം.
വേണ്ടിയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് പഴുത്തതാണോ?
ഇതിൻ്റെ ഇത് ഉറച്ചിട്ടില്ല, അതിൻ്റെ ഉള്ളിലെ സീഡ് കേട്ടോ.
മാറിക്കേ.
ഞാനാ കഴി.
മാറി നിൽക്കാതി, കൈ കൊള്ളുവാതി.
എന്നാ പോയി ഞാൻ വാങ്ങിച്ചത്.
പുഴുവാ, ഇത് വേണോ?
പുഴുവല്ലേ?
അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസം ആയതുകൊണ്ട് ചെറിയ പഴുപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് കുറച്ച് ഉപ്പിട്ട് വെച്ച് നന്നായിട്ട് ഇളക്കി വെക്കാം കേട്ടോ.
ഇപ്പം എലിക്കുട്ടിയമ്മ വന്നിട്ടാണ് നമുക്ക് അച്ചാറിടാൻ പറ്റുള്ളൂ.
വെറുതെ എവിടെയെങ്കിലും കറങ്ങി.
വേണ്ട, പൈസ ഒന്നുമില്ലല്ലോ, ദാരിദ്ര്യമാണ് ഞാൻ ഫുള്ള്.
എല്ലാരും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ ഗായ്സ്.
സബ്സ്ക്രൈബ് ചെയ്തില്ലേലും വീഡിയോസ് കണ്ടാൽ മതി.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, സബ്സ്ക്രൈബ് ചെയ്താലാണ് 100K ആവത്തുള്ളൂ.
100K ആയിട്ട് വേണം ചേച്ചിക്ക് പ്ലേ ബട്ടൺ എടുത്ത് മറിച്ച് വെക്കാൻ അല്ലേ?
അയ്യേ, എന്റെ ചാനലൊന്നും ഞാൻ വിൽക്കുകയില്ല.
ചേച്ചി പ്ലേ ബട്ടൺ കിട്ടി എവിടെ വെക്കും ചേച്ചി?
എവിടെ?
എവിടെ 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 വെക്കും?
അതെന്താ അങ്ങനെ ചോദിച്ചു? എന്റെ വീട്ടിൽ വെക്കും.
ഏത് വീട്ടിൽ? ഈ വീട്ടില്?
അതെ, എനിക്ക് ആകെ ഒരു വീടല്ലേടാ ഉള്ളൂ.
അല്ല, മറ്റേ വീട്ടിലൊക്കെ വെക്കുമെന്ന് അറിയാൻ വേണ്ടി.
മറ്റേ വീടേതാ?
മറ്റേ അവിടെ
കുരുള സിറ്റിയിലെ
ആ ആ ലിജി ആൻറ്റിയുടെ.
ചേച്ചിയുടെ വീട്ടിൽ അവരുടെ ചാനലിന്റെ ഇതല്ലേ വെക്കുന്നത്.
അവർക്ക് എത്ര സബുണ്ട്?
2.5 ലക്ഷം.
അത് സിൽവറാ.
അപ്പൊ ഗോൾഡ് പ്ലേ ബട്ടൺ കിട്ടിയോ? അപ്പ
അത് 10 ലക്ഷം ആകുമ്പോൾ കിട്ടുള്ളൂ.
10.
ഞാൻ പോകുന്നു ചേച്ചീനെ.
എനിക്കറിയാൻ പാടില്ല, ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട്.
മാറ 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 മാറ.
നമ്മുടെ സ്വന്തം ട്രീ.
അതൊരു പേപ്പറിലൊക്കെ ഇടണ. എന്നാ എന്തൊക്കെയോ കാണിക്കാൻ പോകുന്നു. I don't know.
വലിയ ഇംഗ്ലീഷുകാരി.
അയ്യോ അയ്യോ,
ഗൈസ്, ഇത് ഇനി അഭിപ്രായം പറയണം. ഞാൻ
ഇങ്ങനെയാണല്ലോ മേക്കപ്പ് ഇടുന്നേ അമ്മേ.
കമന്റിൽ എന്തും നമുക്ക് വേണം.
അയ്യോ, നിന്നൊക്കെ കണ്ടു പോയി അമ്മേ. ഇതെന്തൂടാ?
നമ്മൾ നേരത്തെ ഒരു മേക്കപ്പ് വീഡിയോ ചെയ്ത് എല്ലാരും കണ്ടു കാണും.
അത് തന്നെ.
അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരെ.
ഞാൻ ഓടും. ചെയ്തോ, ഞങ്ങളെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല.
അയ്യോ,
തൂത്തേ പൗഡർ തൂത്തോ
ഇതെന്തത്?
തൂത്തോ.
തൂക്കാൻ നിക്ക്. പൗഡർ തന്നെ ഇങ്ങനെ ഇടുമ്പോ
കേട്ടോ തന്നെ.
കരിങ്കാളിയല്ലേ.
അവിടെ ഇവിടെ തൂത്ത് വെക്കല്ലേ.
കൂടി കുറച്ച്.
കഴിഞ്ഞിട്ടില്ലേ കഴിഞ്ഞിട്ടില്ലേ, എന്നിട്ട് പോകരുത്. നിങ്ങളിത് കാണണോ സുഹൃത്തുക്കളെ?
ഇതെന്തോടാ, എന്തോ ഉദ്ദേശം?
ഇവിടെ ഉദ്ദേശം എന്താ അറിയണ്ട ഗൈസ്. പിന്നെ നമുക്ക്
മണ്ടലോട്ട് വെച്ച് തല.
കൊണ്ടല്ലാത്തവൻ.
ഉറക്കം വന്നു. കഴിഞ്ഞോ? അയ്യേ അയ്യേ, നല്ലൊരു എവിടെയൊക്കെ ഒരു സൗന്ദര്യം ഒളിച്ചിരിപ്പുണ്ട്. മാറി ഉണ്ടോ?
നോക്കൂ ചേച്ചീനെ. എന്നെ അടുത്ത Adi, come on Adi, come on.
നിന്നെ അത് കഴിഞ്ഞിട്ടാ മതി.
ആദ്യം ആദി, ആദ്യം ആദി, ആദി വാ.
എന്ത് ഞാനാണ്?
വേണ്ട, അവനാക്കണ്ട, എനിക്ക് ഞാൻ തന്നെ കഴുകി കൊടുക്കേണ്ട വരുവാടാ.
കൊടുക്ക, കുഴപ്പമില്ല, വാ.
എന്ത് ഞാനാണല്ലോ എന്തിനാലും ക്രിസ്റ്റിയുടെ
ക്രിസ്റ്റി ചേട്ടാ കഴിഞ്ഞിട്ട് മതി.
നീ വാ. ഇല്ല, നീ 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 നീ
നീ വാ, നീ കഴിഞ്ഞിട്ട് നീ
ഇല്ല ഇല്ല ഇല്ല, ഞാനാണല്ല.
നീ വേണോ?
ആ
ഞാൻ ഇല്ല.
മീശ കൊണ്ടുള്ള മതവിരി എന്തെന്നല്ലോണം.
ഞാൻ നല്ല വൃത്തിയായിട്ട് ഒരുക്കത്തുള്ളൂ.
എന്തിന് മീശ വേണ്ട.
ആണുങ്ങൾ ലിപ്സ്റ്റിക് ഇടും, കല്യാണത്തിനൊക്കെ ആണുങ്ങൾ ലിപ്സ്റ്റിക് ഇടും. ദേ ഇത് കൊച്ചു വാ, വാ വിളിക്കടി, വാ വിളിക്കടി, നീ വിളിക്കടാ വിളിക്കടാ വാ. ഞാൻ പൗഡർ ഇട്ട് തരാം. കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, ഒന്നാമനോമന കുഞ്ഞിട്ട് നിന്റെ അത്ര ഭംഗി ആക്കൂലടാ.
അതിൽ
ഇപ്പൊ പെണ്ണുങ്ങൾ വരെ തോറ്റു. ഓ അയ്യോ, എന്നാ ഗ്ലാമറാ നോക്കി. തൂത്തരാം നന്നായിട്ട് വൃത്തിയായിട്ട്.
ഇത്
അടുത്ത നീയാണ്, കാണിച്ചു തരാം.
ആ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നേ ഒന്നും ചെയ്തിട്ടില്ല.
നോക്കാം, ഇത് ഇഷ്ടപ്പെട്ടോ നോക്കി.
കാല് മാറ്റി വെച്ചാടാ.
നോക്കിയടാ കൊച്ചു നോക്കട്ടെ.
ഗൈസ്, എന്റെ മുഖം കൊള്ളത്തില്ലേലും എന്റെ ഹെയർ കട്ട് നോക്കൂ ഗൈസ്, സെറ്റപ്പ് ആയിട്ടില്ലേ?
അതും കൂടെ വേണേ കറുപ്പിച്ച് തരാം.
അയ്യ, അത് വേണ്ട.
ഇനി ആദീനെ
ആ കുഞ്ചിയ മറ്റഞ്ച് മക്കളെ, നീ എന്നെ മാല ഇടിപ്പിച്ചില്ലടാ. നിന്നെ ഞാൻ പൂക്കൾ മാല ഇടിപ്പിക്കും. പൗഡർ സെറ്റ് മൊത്തം ഞാൻ.
അവൻ വീരപ്പനാക്കവനെ.
വീരപ്പനല്ല ഇവിടെ.
വീരപ്പനല്ല.
അതിന്
മസടേ.
പൈസ. മേക്കപ്പ് വീഡിയോ ഒക്കെ എൻഡായി. എല്ലാവരും മുഖമൊക്കെ കഴുകി, ചേച്ചിയൊക്കെ നല്ല സൂപ്പർ ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്റെ മുഖം എന്തോ പോലെ ആയി പോയി എന്ന് തോന്നുന്നു.
അത് നാച്ചുറലാണ്.
ആ അതെ, നാച്ചുറലാ, സമ്മതിച്ചു. അപ്പോ
കൂട്ടക്സ് ഇട്ടേത്തെ.
ചേച്ചി കൂട്ടക്കും എന്നാ ചേച്ചി?
നിനക്ക് കൂട്ടക്സ് ഇട്ടേത്തെ. മഴയും വെയിലൂടി കേട്ടോ. എന്താ മഴ പെയ്യുന്നേ. കുറുക്കൻ്റെ കല്യാണം, കുറുക്കൻ്റെ മൊയിലിൻ്റെ.
കോഴിയുടെ
മുയല,
കോഴിയാണ്, കോഴിയാ.
മൊയിലാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, കുറുക്കനും കോഴിയാണോ കുറുക്കനും മുയൽ?
കുറുക്കന്റെയും കോഴിയുടെയാണോ അതോ കുറുക്കന്റെയും മുയലിന്റെയാണോ നിങ്ങൾ?
കുറുക്കൻ്റെ മുയലിൻ്റെ ഞങ്ങൾ കേട്ടിട്ടത്. ആദ്യം ഏതാടാ ആദ്യം?
മുയലി.
ആ മുയൽ.
കുറുക്കന്റെയും കോഴിയുടെയാ.
കുറുക്കൻ്റെ മുയൽ,
ചേച്ചി കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞതാ.
കുറുക്കനും മുയലുവാ. കുറുക്കൻ്റെയും മുയലിൻ്റെയും കല്യാണം എന്ന് പറയാം. ആ നമുക്ക് നോക്കാം, കമൻറ്റ് ഇടുക കേട്ടോ, കുറുക്കൻ്റെ ആണോ മുയലിൻ്റെ ആണോ എന്നുള്ളത്. നല്ല മഴയും അതുപോലെ ഒപ്പം തന്നെ വെയിലും ഉണ്ട് കേട്ടോ. പിള്ളേർ കടയിൽ പോയിട്ട് വന്ന് ദേ സിപ്പപ്പൊക്കെ മേടിച്ചോണ്ട് വന്നേക്കുന്നു. എനിക്കിഷ്ടമില്ലാത്ത ഫ്ലേവറാണ്. ഇനി ഞാൻ കഴിച്ചു,
ഇതുണ്ടായിരുന്നു.
എങ്കിലും ഞാൻ കഴിക്കുന്നു. ക്രിസ്റ്റിക്കും നമ്മുടെ ആദിക്കും ഒരു ടാസ്ക് കൊടുക്കാൻ പോവാ. എനിക്കൊരു 30 പൂ വേണം, ചെമ്പരത്തി പൂ. അത് 15 15 വെച്ച് രണ്ടുപേരിൽ ആര് ഫസ്റ്റ് കൊണ്ടിരുന്നോ അവർക്ക് ഞാനൊരു സമ്മാനം തരുന്നതാണ്. പോടാ ഓടറാ അവരോട്, കാരണം എനിക്ക് താളി വെക്കാൻ വേണ്ടിയിട്ട്.
ആ മണ്ടലോട്ടോട്ട് എടുത്തോട്ട്.
15 എണ്ണം മതി.
എണ്ണ ഒന്നും എടുക്കാൻ സമയമില്ല.
ഇത് രണ്ടുപേരും പറക്കും കേട്ടോ.
നീ അവിടെ തന്നെ, നീ അവിടെ തന്നെ.
ക്രിസ്റ്റി ദേ ആദ്യം ദേ അവിടെയാണ് കേട്ടോ.
ഇതെനിക്കാച്ചി.
1 2 3 4 5 6 7 8 9 10 11 ഇത്.
എന്റെ പൂ എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
1 2 3 4 5 6 7 8 9 10 11 12 13 14.
16 പൂവുണ്ട്, 16 പൂവുണ്ട്.
ആദിക്ക് ഇത് 1 2 3 4
5 6 7.
8, 9, 10, 11, 12, 13.
14, 15-നുള്ളൂ. കറക്റ്റ് 15.
ആ 15, ഞാൻ 15 എണ്ണം വിട്ടിട്ടുണ്ട്.
ഏ അപ്പൊ ആദ്യം ഒരെണ്ണം കൂടെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
ഈ കള്ളത്തിറക്കൻ എന്റെ പൂ കട്ടെടുക്കാൻ നോക്കി.
ക്രിസ്റ്റി ചേട്ടാ, എടാ അവനെ ഇടുന്നതിന് മുന്നേ നീ ഒരെണ്ണം കൂടെ കൊണ്ടിട്ടായിരുന്നു ജയിച്ചേനേടാ. അപ്പോൾ രണ്ടുപേരും എനിക്ക് വേണ്ടി പൂ പറിച്ചു. കാരണം എനിക്ക് താളി തേക്കാൻ വേണ്ടി പൂ പറിക്കാൻ വേണ്ടി എനിക്ക് മടിയായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ടുപേരും കൂടെ കൂടിയിട്ട് എനിക്ക് പൂ പറിച്ചു തന്നു. അപ്പോൾ രണ്ടുപേർക്കും thanks.
Thanks പോരാ, ബിങ്കോ മേടിച്ചതാ.
ബിങ്കോ ഞാൻ കടയിൽ പോയിട്ട് വരുമ്പോൾ മേടിച്ചുതരാം. അല്ല, ഞാൻ ഗിഫ്റ്റ് തരും, അതെന്നാന്നൊന്നും ഞാൻ പറയില്ല, ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
ഗൈസ്, നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞങ്ങളൊരു ടാസ്ക് കേട്ടെ.
വേണ്ട.
ആരാ?
ആരാ?
ആരാത്?
ആരാ?
ആരാ?
സുന്ദര, എടാ സുന്ദര, ഹായ്. ഓടിക്കളഞ്ഞ ഇറങ്ങണ്ട,
അവിടെ ഒന്ന് ചൊവ്വ നിക്ക്.
അത് ഫോട്ടോ എടുക്കണം അങ്ങനെ. അടിപൊളി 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 സുന്ദരന. അതിലും അപ്പുറത്തോട് വാ.
ആ പിള്ളേരെ പോലെ കുസൃതിയില്ല.
കുസിരാണ് വർത്താന രസേ.
അതെ.
പയ്യെ പയ്യെ പയ്യെ. നിങ്ങളെന്നെ താമസിച്ച് വരുന്നത് അല്ലേ?
നിങ്ങള്
ഹായ് ഗൈസ്, ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള സുന്ദരൻ കൊച്ചാണേ. ഞങ്ങളുടെ ഇവിടെ ഉള്ള ഏറ്റവും സുന്ദരനാ.
എന്നിട്ട് ചേട്ടായി കാണിക്കും.
ആ ചേട്ടാ ഇവിടെ,
ചേട്ടായിനെ കാണിക്ക.
ചേട്ടായി കാണിക്കാനാണ്.
ചേട്ടാ യോമാല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. രസമാണ് കേട്ടോ. വിളിയടാ ചേട്ടാനെ വിളിയടാ.
ചേട്ടായി, മൂന്ന് ചേട്ടാ ഇങ്ങ് വന്ന ഫോട്ടോ എടുക്കാനോ?
മൂന്ന് ചേട്ടാ.
ഇത് വീഡിയോ യൂട്യൂബില്.
ആ. ഊറ്റോയില്, ഊറ്റോയില്.
പാമ്പൊക്കെ സൈഡിൽ അതിലൊന്നും കയറില്ല, അപ്പുറത്തോട്ട് പോ.
ചേട്ടായി.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ.
കണ്ടോ?
കുഞ്ഞാ, എന്നാ പ്രോട്ടീൻ പൗഡറാ കഴിച്ചോ, മസിൽ വരും. മാർക്കൊക്കെ മസിൽ വരാന്ന് കേട്ടാ. കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്, ബാ കൈ കാട്ടാ.
ഇല്ലേ? എന്നാന്നാ ചോദിച്ചെന്നാ?
നിങ്ങളെവിടെ പോയി?
അയ്യോ,
ഓടി വരണം.
എന്റെ ഫോൺ ഇടിച്ചു പൊട്ടിച്ചിട്ട് പോയി.
ഇതെന്നാ കാണിച്ചു നടക്കും? അത് ആരുടെ വ്യാഴം 31, വെള്ളി 32.
ആ പോയി അതാരാ വരുന്നേ? സ്പൈഡർ ബി.
ഇതേ എടി, നമുക്ക് വരുന്നതിന് പിന്നെ
ഇതാരാ, ബാറ്റ്മാനോ?
ബാബാനല്ല, ബാബി.
തിങ്കളാഴ്ച പൈസ കൊടുത്താ പോരെടി? ഈ KLM-ന്റെ അല്ല, L&Tയുടെ വരുന്നതിന് പിന്നെ തിങ്കളാഴ്ച കൊടുത്താ പോരെ?
കേരളമിന്റെ ആ 2-ാം തീയതി വ്യാഴാഴ്ച.
ആ, അല്ല, വ്യാഴാഴ്ച അല്ല.
അപ്പൊ 1-ാം തീയതി കൊടുക്കണം. തട്ടി വീഴാൻ മിക്കവാറും തട്ടി വീഴുവാൻ ആ തോർത്തിലെ.
കഴുത്ത വലിച്ചു പിടിക്കും കട്ടില്ലേ?
നമ്മൾ.
ഹൾക്ക്, ഹൾക്കാണത്. ഓ my God, Hulk വീഴുവടാ സുന്ദര.
എടാ, ആരുടെ വീട്ടിൽ വന്നേക്കുന്നേ?
എല്ലാരും.
അതെവിടുന്ന് വന്നേക്കുന്നേ?
സന്ധ്യയാകുമ്പോഴത്തെ വീട്ടിൽ പോണം.
ചന്തയമ്മ വീട്ടിൽ പോണോ?
മര്യാദയ്ക്ക് ഇവിടെ കിടന്നോ, വീട്ടിലൊന്നും പോണ്ട.